നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മണ്ടക്കാട് എന്ന സ്ഥലത്താണ്. ശ്രീ ഭഗവതി അമ്മൻ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പേര്. ഈ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പൊങ്കാല ഇടാൻ പറ്റുന്ന ഒരു അമ്പലമാണ്. എപ്പോൾ വന്നാലും പൊങ്കാല ഇടാൻ പറ്റുകയും ചെയ്യും. അതിനുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പൊങ്കാല ആർക്ക് വേണമെങ്കിലും വന്ന് ഇടാൻ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാവുന്ന ഒരു പൊങ്കാല ആർക്കും എപ്പോഴും എപ്പോൾ വേണമെങ്കിലും വന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. പൊങ്കാല ഇടുന്ന ഒരു ഷെഡ് തന്നെയാണിത്. ആ ഷെഡിന്റെ ഭാഗത്ത് തന്നെ ഒരു ഇതിന്റെ സ്റ്റാളുണ്ട്. ആ സ്റ്റാളിൽ നിന്നും എല്ലാ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കിട്ടും. അവിടുന്ന് വാങ്ങി ഇവിടെ പൊങ്കാല അർപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ പൊങ്കാല നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ഡെയിലി എല്ലാ ദിവസവും ഉള്ളതാണ്. ഇങ്ങനെ നടക്കുന്ന പൊങ്കാലയാണ്. പൊങ്കാലയ്ക്കുള്ള അടുപ്പും വിറകും എല്ലാം തന്നെ മേടിക്കാൻ കിട്ടും. ഇതുപയോഗിച്ച് വേണ്ടിയ പൊങ്കാല നടത്താൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ നേർച്ച നേർന്നിട്ടുള്ള പൊങ്കാല നടത്തുന്നവരാണ് ഈ കാണുന്നതൊക്കെ. ഇതിനാവശ്യമായ സജ്ജീകരണങ്ങളെല്ലാം ഇവിടെ തന്നെ വാങ്ങിക്കാൻ കിട്ടും. ഇവിടെ വന്നിട്ട് പൊങ്കാല അർപ്പിക്കാൻ സാധിക്കുകയും ചെയ്യും. പൊങ്കാലയുടെ അടുപ്പാണ് ഈ കാണുന്നത്. നിരന്നിങ്ങനെ ഇരിക്കുകയാണ്. എപ്പോൾ വേണേലും വന്ന് പൊങ്കാല അർപ്പിച്ചിട്ട് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പൊങ്കാല അർപ്പിക്കാൻ വന്നുള്ള ആൾക്കാരാണ് ഇവിടെ വന്ന് നിൽക്കുന്നതും പൊങ്കാല അർപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. മണ്ടക്കാട് ക്ഷേത്രത്തിന്റെ പരിസര ഭാഗത്താണ് ഇത് തന്നെ ഉള്ളത്. ക്ഷേത്രം വകയാണ് ഈ പൊങ്കാല അർപ്പിക്കാനുള്ള സ്ഥലം. അതിന് പുറത്തായി എല്ലാ സാധനങ്ങളും വാങ്ങിക്കാൻ പറ്റും. എന്നിട്ട് പൊങ്കാല അർപ്പിക്കാൻ സാധിക്കും. എല്ലാ ദിവസവും പൊങ്കാല അർപ്പിക്കാൻ പറ്റും. മണ്ടക്കാട് പൊങ്കാല അർപ്പിക്കുന്ന സ്ഥലത്ത് നിന്നും James Karoor. Okay, thank you.